ഓക്കെ, അപ്പോൾ ഗൗരി Niranjan റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി രണ്ടുപേർക്കും സ്വാഗതം. so
Thank you.
Thank you.
ഗൗരിക്ക് അതായത് ഡ്രൈവിംഗ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളല്ലേ? അതായത് എത്ര ദൂരമൊക്കെ പോയിട്ടുണ്ട് സെൽഫ് ഡ്രൈവ് ചെയ്ത്?
ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള എനിക്ക് തോന്നുന്നു കുറേ തവണ പോയി. ട്രിവാൻഡ്രം ടു തൃശ്ശൂർ, അന്ന് തന്നെ തൃശ്ശൂർ ടു ട്രിവാൻഡ്രം വന്നിട്ടുണ്ട്.
ഓ, അത് ശരി.
പിന്നെ എപ്പോഴും ഗുരുവായൂർ പോകുന്ന ഒരാളാണ്. അപ്പം കോട്ടയം ടു ഗുരുവായൂർ, പിന്നെ അവിടെ നിന്ന് ഒന്ന് കറങ്ങും പറ്റുമെങ്കിൽ ഒന്ന് കടമുഴ അങ്ങനെയൊക്കെ
കറങ്ങും. അതെ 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 അതെ. ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ അല്ലെങ്കിൽ ഭയങ്കര രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതൊക്കെയുണ്ട്.
എന്താണ്?
രസകരമായ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു ആ അങ്കിളും ആൻറ്റിയും കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരിക്കൽ തമ്പാനൂർ വെച്ചിട്ട് ഞാൻ എൻ്റെ മിസ്റ്റേക്കാണത്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ.
അപ്പം ലെഫ്റ്റിലൊരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പാർക്ക് ചെയ്തിരുന്നു.
ഉം.
അപ്പം ഞാൻ എൻ്റെ വണ്ടി ആക്ച്വലി ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ ഫോൺ ഓണായിരുന്നു.
ഓഹോ ഹോ.
പാർക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും അർജൻറ്റ് ഒരു കോൾ വന്നപ്പോൾ അതിലായിപ്പോയി ശ്രദ്ധ. ഞാൻ ഈ ലെഫ്റ്റ് സൈഡ് നോക്കില്ല, ഞാനങ്ങ് ഇട്ടു, എന്തോ കുടുക്കോന്നൊരു ശബ്ദം ഞാൻ കേട്ടു. നോക്കുമ്പം ആ മാരുതി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ബമ്പർ എൻ്റെ വണ്ടിയുടെ ഇപ്പുറത്ത് കിടപ്പുണ്ട്. എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ, പെട്ടെന്ന് ഇങ്ങ് പോരും.
അതെ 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 അതെ.
അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം ഇതുവരെ പറ്റില്ല. പക്ഷേ എന്നാലും രണ്ട് കാലം വെച്ച് പുറത്തിറങ്ങിയിട്ട് ഞാൻ ആദ്യം ചെന്ന് ആ അങ്കിളിനോട് പറഞ്ഞു, അങ്കിളെ സോറി, എൻ്റെ ഭാഗത്ത് ആ മിസ്റ്റേക്ക്, ഞാനിതിപ്പോൾ ശരിയാക്കി തരാം, ഞാനിത് ശരിയാക്കിയിട്ട് ഞാൻ എങ്ങും പോവുള്ളൂ എന്ന് പറഞ്ഞു.
ആഹാ. ആ ആ.
അപ്പോൾ ആ പുള്ളി പറഞ്ഞു, എന്താ മോളെ ഇത്, ഞാൻ ഇപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കിയതേ ഉള്ളൂ.
അയ്യോ.
പക്ഷേ ശരിക്കും പറഞ്ഞാൽ അയാൾ കരഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്കിളെ അതെനിക്കറിയത്തില്ലായിരുന്നു, പക്ഷേ എന്തായാലും ഞാനിത് ശരിയാക്കി തരാം. ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ നിയർ ബൈ വർക്ക്ഷോപ്സ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക.
ആ
അപ്പോഴായിരുന്നു പുള്ളിക്കാരൻ്റെ വൈഫിൻ്റെ entry.
ആ.
Actually everything was clear, ഒരു കുഴപ്പമില്ല, ഞാനത് ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവരങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് തുടങ്ങി. എന്താ പ്രശ്നം വെച്ചാൽ താനാരുമാണ്, അതാണ് ഇതാണ്, ഇവളൊക്കെ എന്തോ വീട്ടിൽ ഇരിക്കണ്ടേ, പെൺപിള്ളേരാണെങ്കിൽ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം.
ഓശോ.
എനിക്ക് ആ ഡയലോഗ് ഇഷ്ടപ്പെട്ടില്ല.
ആഹാ ഹാ ഹാ ഹാ.
ആ ഒരു ഡയലോഗ് അതുവരെ ഞാൻ വളരെ നല്ല കുട്ടിയാണ്, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഇറങ്ങിയിരിക്കും.
ആ
എനിക്കാണെങ്കിൽ ലിപ്സ്റ്റിക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഇല്ലേ സ്വാസിക, എല്ലാ പെൺകുട്ടികൾക്കും ലിപ്സ്റ്റിക് ഒരു ആ ഞാൻ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ. അതെ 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 അതെ. എല്ലാ പെൺകുട്ടികൾക്കും അതെ. അല്ല, അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം?
ഇല്ല. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ആൻറ്റി ആൻറ്റി ഞാൻ ലിപ്സ്റ്റിക് ഇട്ടതാണോ പ്രശ്നം, ഞാൻ ഡ്രൈവ് ചെയ്തതാണോ പ്രശ്നം, അവർക്ക് മൊത്തത്തിൽ എല്ലാം പ്രശ്നം.
ആ.
അങ്ങനെയാണ് ഭയങ്കരമായിട്ട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവർ അയാളോട് പറഞ്ഞു, ഞാനിത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞതാണ്, നിങ്ങളുടെ വൈഫിൻ്റെ വായിക്കുന്ന കേൾക്കേണ്ട കാര്യം എനിക്കില്ല, മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു. പക്ഷേ ഇയാൾ പറഞ്ഞിട്ടും പുള്ളിക്കാരി ഒരു രക്ഷയില്ല.
ഓ, അത് ശരി.
അങ്ങ് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സൗകര്യമില്ല ഇപ്പം നന്നാക്കി തരാമെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അയാളോട് ഒന്നൊരു കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം നിങ്ങളുടെ ഭാര്യയാണ്, അത് ഓർത്തോളൂ.
അയ്യോ. പക്ഷെ അതെ, ആ ഒരു സിറ്റുവേഷൻ നല്ല ബോൾഡായിട്ട് ഹാൻഡിൽ
അതെ,
ആ കുടുങ്ങിയേനെ.
ചെയ്തില്ലെങ്കിൽ ചിലപ്പോ നമ്മൾ പിന്നെയും കുടുങ്ങിയേനെ, ഇല്ലേ?
പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. പിന്നെ ഞാനിങ്ങ് പോന്നു, നോക്കിയില്ല.
അതെ, ഈ പിന്നെ അവർ ശരിയാക്കിയോ എന്തോ അറിയില്ല.
ആ, ഇപ്പൊ പറയാൻ പറ്റും, ഉടനെ അറിയാൻ പറ്റും.
അമൃത ടി വിയിലേക്ക് ഘോര ഘോര ലെറ്റർ, ആ കുട്ടിയുടെ വീട് എവിടെ?